നമുക്ക് നോക്കാലോ, ഇതിൽ നോക്കാലോ ഗേസ്. ഇതാ ഇന്നോട്ടിന്റെ കണ്ണിതാ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷങ്ങള്? കുറേ ദിവസമായല്ലോ എല്ലാവരെയും കണ്ടിട്ടല്ലേ. അങ്ങനെ ഗേസ്, ഇതൊരു പ്രത്യേക സാഹചര്യത്തിലൊരു വീഡിയോ എടുക്കേണ്ടി വന്നു. അങ്ങനെ വീഡിയോ എടുക്കണം കാരണം മറ്റൊന്നല്ല, ഞങ്ങളിതാ ഒരു സ്ഥലം വരെ പോകാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ തൊപ്പിയെല്ലാം വെച്ചിട്ടുള്ള ഞാൻ, റെയിനുണ്ട്, ഇന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളടുത്തേക്ക് പോകുന്നതിനാ ഗേസ്, ഒരു മിനിറ്റ്, ഹെൽമെറ്റ് എടുക്കാൻ മറന്നു. നമ്മളെ മുഖ്യമാർന്ന സാധനം ഹെൽമെറ്റ്. അങ്ങനെ ഇതും എടുത്തിട്ട് ഇന്നത്തെ പരിപാടി. നമ്മളെവിടെ പോകുന്നതിനോ? ആരാ കണ്ടു കാണിക്കാനേ? എന്നാ ഇങ്ങോട്ട് നോക്കിയാ കണ്ണെന്താ പറ്റിയ നമുക്ക് നോക്കാലോ, ഇതിൽ നോക്കാലോ ഗേസ്. ഇതാ ഇന്നോട്ടിന്റെ കണ്ണിതാ ഗേസ്, കണ്ടില്ല? ഇടത് ഭാഗത്തെ കണ്ണ് എന്തോ ഇന്നലെ ഉച്ച മുതൽ വീങ്ങിക്ക്, എന്താന്നുള്ള അറിയൂല. ഇന്നലെ പിന്നെ കണ്ണിന്റെ ഡോക്ടർമാരൊന്നും ഇല്ല നമ്മൾ നോക്കിയപ്പോൾ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ തുറന്നിക്ക് നേരെ അങ്ങോട്ടേക്ക് പോന്നു. ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കട്ടെ എന്താണ് ഡോക്ടർ പറയുന്നതെന്നുള്ള അറിയില്ല ഗേസ്. അങ്ങനെ റെയിൻ ഉണ്ട്, റെയിൻ അതാ വേറെ കോളിലാണ് ഗേസ്. ഇതാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങി. ഇനി ഇതാ നേരെ പോവാണ്. ഓക്കെ.